Hello friends, welcome to my YouTube channel. ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് കുറച്ച് സ്നാക്സാണ്. വൈകുന്നേരങ്ങളിൽ സ്കൂൾ വിട്ട് വരുമ്പോൾ കുട്ടികൾക്ക് പെട്ടെന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന കുറച്ച് പലഹാരങ്ങൾ. നമുക്കിന്ന് കടൽമാവ് കൊണ്ടുള്ള കുറച്ച് പലഹാരങ്ങൾ ചെയ്യാം. ആദ്യം നമുക്ക് പക്കാവട ചെയ്താലോ? പക്കാവട നല്ല പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതാണ്. പക്കാവട നമ്മൾ കുറച്ച് പക്കാവടയ്ക്ക് കുറച്ച് മാവെടുത്ത് പെട്ടെന്ന് ചെയ്യാം. അതൊരു ഒരു കപ്പ് കടലമാവാണെങ്കിൽ ഒരു അര കപ്പ് അരിപ്പൊടിയും ചേർത്ത്, ഇതിന് അത്ര വലിയ ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. കുറച്ച് ചിലർ വെളുത്തുള്ളി ഇതൊക്കെ ചേർക്കും. നമ്മളിവിടെ ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയും കായപ്പൊടിയും മാത്രമാണ് ചേർക്കുന്നത്. ഇത് പെട്ടെന്ന് നമുക്കത് പിഴിഞ്ഞെടുത്ത് വെളിച്ചെണ്ണയിൽ തയ്യാറാക്കാം. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ അതൊരു രണ്ട് രണ്ടര മിനിറ്റുള്ള വീഡിയോ ആണ്, നിങ്ങൾക്കിത് കണ്ടു നോക്കണം. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. നമുക്ക് ഇന്ന് പക്കാവട ചെയ്യാം, നാളെ വേറൊരു കടലമാവ് കൊണ്ടുള്ള ഏതെങ്കിലും ഒരു റെസിപ്പി ചെയ്യാം. ഓക്കെ, ഇന്നിവിടെ നമ്മൾ കടലമാവ് കൊണ്ട് ചെയ്യാൻ പോകുന്ന ഒരു പക്കാവടയാണ്. നമുക്ക് ഒരു ഗ്ലാസ് കടലമാവും അര ഗ്ലാസ് അര കപ്പ് അരിപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്. ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് വേണ്ടുന്നത് കുറച്ച് കായപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ആവശ്യത്തിന് ഉപ്പും. എരിക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ അതേപോലെ കട പിന്നെ മുളക് പൊടിയും ചേർക്കാം. കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് പച്ചവെള്ളവും ചേർത്ത് നമുക്കിത് കുഴച്ചെടുക്കാം. ഇതിനകത്ത് കറിവേപ്പിലയൊന്നും ഇടേണ്ട ആവശ്യമില്ല. നമുക്ക് അവസാനം വറുത്ത് കറിവേപ്പില ചേർക്കാം. ഇതിൽ ഇട്ടാൽ നമുക്ക് ഇത് പിഴിയുമ്പം അത് ബുദ്ധിമുട്ടാവും. ഇത് നമ്മൾ നല്ലപോലെ നല്ലപോലെ കുഴച്ച് യോജിപ്പിച്ച ശേഷം കുറച്ച് വെളിച്ചെണ്ണയും പച്ചവെള്ളവും ചേർത്ത് നല്ലപോലെ കുഴച്ചെടുക്കാം. നമ്മുടെ ചപ്പാത്തിയുടെ പരുവത്തിലാണ് കുഴച്ചെടുക്കേണ്ടത്. അത് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുകയൊന്നും വേണ്ട, അപ്പം തന്നെ നമുക്കുണ്ടാക്കാം. ഇത് സേവനാഴിയിൽ നമ്മുടെ പക്കാവടയുടെ ചില്ലിട്ടിട്ട് ഇത് പെട്ടെന്ന് പിഴിഞ്ഞെടുക്കാം. ഈസിയാണ്. കുട്ടികൾക്ക് വൈകുന്നേരം സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേക്ക് നമ്മൾ പെട്ടെന്ന് തന്നെ ചെയ്ത് കൊടുക്കാം. കടലമാവ് ഉണ്ടെങ്കിൽ പല പലഹാരങ്ങളും ഉണ്ടാക്കാം. നമുക്ക് മധുരസേവ ഉണ്ടാക്കാം, മിക്സർ ഉണ്ടാക്കാം, നമ്മുടെ മൈസൂർ പാവ് ഉണ്ടാക്കാം, ലഡു ഉണ്ടാക്കാം. ഇന്ന് നമുക്കിവിടെ പക്കാവടയാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് ഓരോ ദിവസവും ഓരോ റെസിപ്പി കാണിക്കാം. ഈസിയായിട്ട് പെട്ടെന്ന് നമുക്കൊരു അരമണിക്കൂർ കൊണ്ട് ചെയ്താൽ എടുക്കാൻ പറ്റുന്നതാണ് ഇത്. ഒരു ഇതൊരു മൂന്ന് മിനിറ്റ് തികച്ചില്ലാത്തൊരു വീഡിയോ ആണ്. നിങ്ങളിത് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണം. അങ്ങനെ അങ്ങനെ നമ്മുടെ പക്കാവടയെല്ലാം പെട്ടെന്ന് തന്നെ വറുത്തെടുത്തിട്ടുണ്ട്. എപ്പോഴും ഉണ്ടാക്കുമ്പോൾ കടലമാവ് കൂടുതലും അതിൻ്റെ പകുതിയായിരിക്കണം അരിപ്പൊടി ചേർക്കേണ്ടത്. പിന്നെ ചിലവർ ചെറിയ ഉള്ളി ചേർക്കാം, ജീരകം ചേർക്കാം, വെളുത്തുള്ളി ചേർത്തും അതിനൊക്കെ പ്രത്യേകം പ്രത്യേകം ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും. നമ്മളിവിടെ ഇന്ന് മുളകുപൊടി, മഞ്ഞൾപ്പൊടി, കായപ്പൊടി ഇത്രയും മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഉപ്പും ആവശ്യത്തിന് ഉപ്പും. അങ്ങനെ പെട്ടെന്ന് നമുക്കൊരു അരമണിക്കൂർ കൊണ്ട് ഇത് ഉണ്ടാക്കി കഴിയും.
നമുക്ക് അവസാനം കുറച്ച് കറിവേപ്പില ഈ എണ്ണയിൽ മുരിച്ച് നമുക്ക് ഇതിൻ്റെ കൂടെ ചേർക്കാം. കറിവേപ്പില അല്ലാതെ ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് പിഴിയാൻ ബുദ്ധിമുട്ടുണ്ടാവും. അല്ലാതെ നമുക്ക് ശകലം കറിവേപ്പില എണ്ണയിലിട്ട് ചൂടാക്കി ഇതിൻ്റെ കൂടെ ചേർക്കാം. അങ്ങനെ നമ്മുടെ പക്കാവട പെട്ടെന്ന് തന്നെ റെഡിയായിട്ടുണ്ട്. നിങ്ങളിത് കണ്ടു നോക്കണം. ഒരു മൂന്ന് മിനിറ്റ് തികച്ചില്ലാത്ത വീഡിയോ ആണ്. നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. ചായയും പക്കാവടയും റെഡിയായിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.